കത്തോലിക്ക വിശ്വാസത്തെ അവഹേളിക്കുന്നതും തീർത്തും വികടമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന LGBT ആശയങ്ങളോട് അനുഭാവമുള്ള സംഘടനയാണ് സിസ്റ്റേഴ്സ് ഓഫ് പെർപെച്വൽ ഇന്റലിജൻസ്. യേശുവിന്റെയും മാതാവിന്റെയും രീതികളാണ് ഞങ്ങൾ പിന്തുടരുന്നത് എന്നവർ അവകാശപ്പെടുമ്പോഴും തികഞ്ഞ കത്തോലിക്ക വിരുദ്ധതയാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. കത്തോലിക്ക സഭയിലെ സന്യാസിനികൾ ധരിക്കുന്നതിന് സദൃശ്യമായ വസ്ത്രങ്ങളും മറ്റും ധരിക്കുന്ന ഇവർ സന്യാസിനികളായി സ്വയം തങ്ങളെ തന്നെ വിശേഷിപ്പിക്കുന്നു. എന്നാൽ സന്യാസ ജീവിതത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ജീവിതവും രീതിയും സന്ദേശവുമാണ് ഇവർ പൊതുസമൂഹത്തിന് നൽകുന്നത്. ഇത്തരത്തിൽ കത്തോലിക്ക സഭയെയും സന്യാസത്തെയും വിശ്വാസത്തെയും അവഹേളിക്കുന്ന ആശയങ്ങൾ പിന്താങ്ങുന്നവരെ ആദരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു ലോസ് ആഞ്ചൽസ് ഡോഡ്ജേഴ്സ് എന്ന ബേസ്ബോൾ ടീം. ഇതിനെതിരെയാണ് കത്തോലിക്ക വിശ്വാസികൾ പ്രാർത്ഥനയുമായി ഒത്തുകൂടിയത്. ആളൊഴിഞ്ഞ ലോസ് ആഞ്ചൽസിലെ ഡോഡ്ജേഴ്സ് സ്റ്റേഡിയത്തിൽ വെച്ച് baseball team Sisters of Perpetual ഇന്റലിജൻസിലെ അംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങ് നടക്കുമ്പോൾ സ്റ്റേഡിയത്തിന് പുറത്ത് ആയിരക്കണക്കിന് കത്തോലിക്ക വിശ്വാസികളാണ് പ്രായശ്ചിത്തമായി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഒപ്പം കത്തോലിക്ക വിരുദ്ധത അവസാനിപ്പിക്കുക എന്നെഴുതിയ പ്ലക്കാർഡുകളും അവർ കൈകളിൽ ഉയർത്തിപ്പിടിച്ചിരുന്നു.
Nobis peccatoribus, nunc et in hora mortis nostrae. Amen. Ave Maria, gratia plena, Dominus tecum, benedicta tu in mulieribus, et benedictus fructus ventris tui, Iesus.
യേശുവിനെയും പരിശുദ്ധ കന്യകാമാതാവിനെയും കത്തോലിക്ക വിശ്വാസത്തെയും അപമാനിക്കുന്ന ഒരു വിഭാഗത്തെ ആദരിക്കുന്നത് തങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയെന്ന് ലോസ് ആഞ്ചൽസ് അതിരൂപത ആർച്ച് ബിഷപ്പ് ഹോസെ ഗോമസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. മതസ്വാതന്ത്ര്യവും മറ്റുള്ളവരുടെ വിശ്വാസത്തെ ബഹുമാനിക്കുന്നതും അമേരിക്കയുടെ മുഖമുദ്രയാണെന്ന് പറഞ്ഞ ആർച്ച് ബിഷപ്പ് ദൈവത്തെ അപമാനിക്കുന്നത് വലിയ തെറ്റാണെന്നും കൂട്ടിച്ചേർത്തു. അവഹേളിക്കുന്നവരോട് ക്ഷമിക്കണമെന്നും പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുമാണ് യേശു കൽപ്പിച്ചിരിക്കുന്നതെന്നും ആർച്ച് ബിഷപ്പ് ഓർമ്മപ്പെടുത്തി. കത്തോലിക്ക സഭ ഉയർത്തിപ്പിടിക്കുന്ന ധാർമ്മികതയെ അവഹേളിച്ചും ക്രിസ്തീയ പ്രതീകങ്ങൾ പൈശാചികമായ വിധത്തിൽ അവതരിപ്പിച്ചും തെരുവു പ്രകടനം നടത്തുന്ന സംഘടനയാണ് ഓർഡർ ഓഫ് പെർപെച്വൽ ഇന്റലിജൻസ് എന്നും ആർച്ച് ബിഷപ്പ് ചൂണ്ടിക്കാട്ടി. സ്റ്റേഡിയത്തിൽ നടന്ന വിശ്വാസ നിന്ദാപരമായ പ്രവൃത്തിക്ക് പാപപരിഹാരമായി തിരുഹൃദയത്തിന്റെ ലുത്തിനിയ ചൊല്ലി പ്രാർത്ഥിക്കാൻ അമേരിക്കയിലെ മെത്രാൻ സമിതിയും വിശ്വാസികളോട് ആഹ്വാനം ചെയ്തിരുന്നു. International desk, Shekinah news.